നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിലും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി modi യുടെ വലം കൈ AJIT DOVEL ചുമതലയേൽക്കുകയാണ്. ഡോവലിന് മൂന്നാം തവണയും നിയമനം നൽകിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവും കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാലാവധിക്കൊപ്പമോ അല്ലെങ്കിൽ കൂടുതൽ നിർദ്ദേശങ്ങൾ ഉണ്ടാകുന്നത് വരെയോ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി AJIT DOVEL തുടരുമെന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കണ്ണും കാതുമെന്നറിയപ്പെടുന്ന AJIT DOVEL 1968 batch IPS ഉദ്യോഗസ്ഥനാണ്. 1945-ൽ ഉത്തരാഖണ്ഡിൽ ജനിച്ച അദ്ദേഹം സൈനിക ഉദ്യോഗസ്ഥർക്കായുള്ള ധീരതയ്ക്കുള്ള പുരസ്കാരമായ കീർത്തി ചക്ര മെറിറ്റോറിയസ് സർവീസ് ലഭിച്ച ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ്. IB മേധാവിയായിരുന്ന ഡോവൽ 2014 മെയ് 31-നാണ് പ്രധാനമന്ത്രിയുടെ പ്രത്യേക താൽപര്യപ്രകാരം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത്. 1972-ലാണ് AJIT DOVEL intelligence ബ്യൂറോയിൽ ചേർന്നത്. തന്റെ 46 വർഷത്തെ സേവനത്തിൽ 7 വർഷം മാത്രമായിരുന്നു അദ്ദേഹം പോലീസ് യൂണിഫോം ധരിച്ചത്. ഔദ്യോഗിക സേവന കാലയളവിന്റെ ഭൂരിഭാഗവും രഹസ്യാന്വേഷണ ജോലിയായിരുന്നു AJIT DOVEL നിർവഹിച്ചത്. അതേസമയം ഇന്ത്യയിൽ ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ തലവൻ കൂടിയാണ് AJIT DOVEL. ദേശീയ അന്തർദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രധാനമന്ത്രിക്ക് ആവശ്യമായ ഉപദേശങ്ങൾ നൽകുക എന്നതാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ ജോലി. 1998-ൽ രാജ്യത്ത് രണ്ടാം തവണ ആണവ പരീക്ഷണം നടത്തിയപ്പോഴായിരുന്നു ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന തസ്തിക ഇന്ത്യയിൽ ആദ്യമായി സൃഷ്ടിക്കപ്പെട്ടത്. വ്യോമസേനയിലും നാവികസേനയിലെയും ഉന്നത ഉദ്യോഗസ്ഥരുമായി തന്ത്രങ്ങൾ ചർച്ച ചെയ്യുന്നത് മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഓരോ നിമിഷവും ദേശീയ സുരക്ഷ സംബന്ധിച്ച വിവരങ്ങൾ നൽകുന്നത് വരെ നിരവധി കാര്യങ്ങൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ Ajit Dovalിന്റെ നേതൃത്വത്തിലാണ് ഏകോപിപ്പിക്കപ്പെടുന്നത്. പുൽവാമ ഭീകരാക്രമണത്തിന് പ്രത്യാഘാതമായി ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന് നേതൃത്വം നൽകിയതിലൂടെയാണ് AJIT DOVEL ഏറെ ജനപ്രിയനായി മാറിയത്. 2016 സെപ്റ്റംബറിൽ നടന്ന ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കും 2019 ഫെബ്രുവരിയിൽ പാകിസ്ഥാൻ അതിർത്തി കടന്ന് നടത്തിയ ബാലാകോട്ട് വ്യോമാക്രമണവുമെല്ലാം AJIT Dovalിന്റെ മേൽനോട്ടത്തിലായിരുന്നു നടത്തിയത്.
ഡോക്ലാം തർക്കം അവസാനിപ്പിക്കാനും വടക്ക് കിഴക്കൻ മേഖലയിലെ കലാപത്തെ നേരിടാൻ നിർണായക നടപടികൾ സ്വീകരിക്കാനും നേതൃത്വമെല്ലാം വഹിച്ചത് AJIT DOVEL തന്നെയായിരുന്നു. 1968-ൽ IPS ഓഫീസറായി പോലീസ് ജീവിതം ആരംഭിച്ച ഡോവൽ മിസോറാമിലും പഞ്ചാബിലും വിമത വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. 1999-ൽ കാണ്ഡഹാറിൽ ഹൈജാക്ക് ചെയ്യപ്പെട്ട IC 814-ൽ നിന്ന് യാത്രക്കാരെ മോചിപ്പിക്കുന്ന ദൗത്യത്തിൽ അദ്ദേഹം ഒരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു. 1971-നും 1999-നുമിടയിൽ ഇന്ത്യൻ എയർലൈൻസ് വിമാനങ്ങൾ ഹൈജാക്ക് ചെയ്യപ്പെട്ട പല സംഭവങ്ങളിലും മോചനം സാധ്യമായത് ഡോവലിന്റെ കൃത്യമായ ഇടപെടലുകളിലൂടെ ആയിരുന്നു. 7 വർഷം പാകിസ്ഥാനിൽ രഹസ്യാന്വേഷണ പ്രവർത്തകനായും AJIT DOVEL പ്രവർത്തിച്ചു. ഒരു വർഷം രഹസ്യ ഏജന്റായി സേവനമനുഷ്ഠിച്ച ശേഷം 6 വർഷത്തോളം ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ ജോലി ചെയ്തുകൊണ്ടാണ് ഡോവൽ പാകിസ്ഥാനിൽ പ്രവർത്തിച്ചിരുന്നത്. 1984-ൽ ഖലിസ്ഥാനി തീവ്രവാദത്തെ തകർക്കാനുള്ള ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ രഹസ്യാന്വേഷണ വിവരശേഖരണത്തിലും ഡോവൽ ഒരു പ്രധാന പങ്ക് വഹിച്ചു. 2009-ൽ ഇന്റലിജൻസ് ബ്യൂറോ സർവീസിൽ നിന്നും വിരമിച്ച ശേഷം AJIT DOVEL Vivekananda international ഫൗണ്ടേഷന്റെ സ്ഥാപക ഡയറക്ടറായി ചുമതല നിർവഹിച്ചു വന്നിരുന്ന കാലഘട്ടത്തിലാണ് 2014-ൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തുന്നത്. മോദിയുടെ പ്രത്യേക താൽപര്യപ്രകാരം AJIT DOVEL രാജ്യസുരക്ഷാ ചുമതലയിലേക്ക് തിരികെ പ്രവേശിച്ചു. 2014-ൽ ഇറാഖിലെ തിക്രീത്തിൽ ആശുപത്രിയിൽ കുടുങ്ങിയ 46 ഇന്ത്യൻ നേഴ്സുമാരുടെ മോചനത്തിനായി നേതൃത്വം നൽകിയത് AJIT ഡോവലിന്റെ പ്രാധാന്യം രാജ്യത്തിന് കാണിച്ചു തന്ന സംഭവമായിരുന്നു. പിന്നീട് മ്യാൻമറിൽ പ്രവർത്തിച്ചു വന്നിരുന്ന National Socialist Council of Nagaland അവിടുത്തെ തീവ്രവാദികൾക്കെതിരെ ആർമി ചീഫ് ജനറൽ ദൽബീർ സിംഗ് സുഗാഹിനൊപ്പം മ്യാൻമറിൽ നടത്തിയ വിജയകരമായ സൈനിക നടപടികൾക്കും ഡോവലായിരുന്നു നേതൃത്വം നൽകിയത്. 2019-ൽ ഡോവലിനെ 5 വർഷത്തേക്ക് കൂടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി വീണ്ടും നിയമിച്ചു. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ ക്യാബിനറ്റ് റാങ്ക് നൽകിക്കൊണ്ടാണ് ഡോവലിനെ പ്രധാനമന്ത്രി തന്റെ വലം കൈയായി ചേർത്ത് നിൽക്കിയിരിക്കുന്നത്. ഇപ്പോഴത്തെ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിലും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി AJIT DOVEL അല്ലാതെ മറ്റൊരു പേരും പോലും ചിന്തിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കുകയാണ് നരേന്ദ്രമോദി. ഒന്നും അവസാനിച്ചിട്ടില്ല, കളികൾ ഇനിയും ബാക്കിയുണ്ട് എന്ന് തന്നെയാണ് ഡോവലിന്റെ പുനർനിയമനത്തിലൂടെ modi ലോകത്തിനു മുൻപിൽ വ്യക്തമാക്കുന്നത്.